ദൈവത്തിന്റെ പദ്ധതികൾക്കായി ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ച് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ദൈവാശ്രയം വന്നു കഴിഞ്ഞാൽ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുമെന്നും കാത്തിരിപ്പിന്റെ നടുവിലാണ് പ്രത്യാശയെന്നും വ്യക്തമാക്കി. 5 ദിവസം നീണ്ട 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിശ്വാസവും സ്നേഹവും പ്രത്യാശയിലേക്ക് തിരിയേണ്ട കാലഘട്ടമാണെന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ബോധിപ്പിച്ചു. യുവജനങ്ങളിലേറെയും ഏതു ദിശയിലേക്ക് നീങ്ങണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ആത്മഹത്യകളും ജീവിതം ദുരിതമാകുമോ എന്ന ചിന്തയും ഏറിവരുന്നു. വെറുപ്പും അസൂയയുമുള്ളവർക്ക് ദൈവത്തിന്റെ പദ്ധതികൾ കാണാൻ കഴിയില്ല. ദൈവാശ്രയം വന്നുകഴിഞ്ഞാൽ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുമെന്നും മാർ പാംപ്ലാനി വ്യക്തമാക്കി. 5 ദിവസം നീണ്ട 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ദൈവത്തിന്റെ പദ്ധതികൾ മനസ്സിലാക്കണമെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും കാത്തിരിപ്പിന്റെ നടുവിലാണ് പ്രത്യാശയെന്നും കൂട്ടിച്ചേർത്തു.
ഞാൻ വിചാരിക്കുന്നു, വിശ്വാസവും സ്നേഹവും പ്രത്യാശയിലേക്ക് തിരിഞ്ഞിരിക്കേണ്ട കാലമാണ് ഈ കാലഘട്ടം. കാരണം പ്രത്യാശ നഷ്ടപ്പെട്ടപ്പോൾ ജനം എന്ത് ചെയ്യണമെന്നറിയാതെ അസ്വസ്ഥമാകുന്നൊരു കാലഘട്ടത്തിലാണ്. ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നു, വഴിതെറ്റുന്ന മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുന്നു. നമ്മുടെ യുവജനങ്ങൾ ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത് എന്നറിയാൻ പറ്റാതെ മാതാപിതാക്കളും ഗുരുജനങ്ങളും മുതിർന്ന തലമുറയും പകച്ചു നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ അത്ഭുതാവഹമായ വളർച്ചയുണ്ടായി. വിവര സാങ്കേതിക മേഖലകളിൽ നാം കൈവരിച്ച നേട്ടമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു 10-15 കൊല്ലം കൊണ്ട് നേടിയത് കഴിഞ്ഞ 21 നൂറ്റാണ്ട് കൊണ്ട് നേടിയതിനേക്കാളും വലിയ നേട്ടങ്ങളാണ്. അത്ഭുതാവഹമായ ഈ വളർച്ചയ്ക്കാനുപാതികമായി മനുഷ്യന്റെ വിശ്വാസവും പ്രത്യാശയും വളർത്തിയെടുക്കാൻ കഴിയാതെ പോയപ്പോൾ ആ വളർച്ച കേവലം ആനുപാതികമല്ലാതായി തീർന്നു. അതിൻ്റേതായ ദുഃഖം, ദുരന്തം നാം അനുഭവിക്കുന്നുണ്ട്. ദൈവത്തെ കൂടാതെ വളരാൻ ശ്രമിച്ച ഒരു ജനതയുടെ സ്വാഭാവിക പരിണതിയാണ് പ്രത്യാശയില്ലാത്ത സമൂഹമായി തീരുക. ദൈവവിശ്വാസമില്ല എങ്കിൽ ഒരു സമൂഹത്തിന് നിരാശപ്പെടാൻ മാത്രമേ കാരണമുള്ളൂ.
ഫാദർ മാത്യു നായ്ക്കമ്പറമ്പിൽ, ഫാദർ മാത്യു തടത്തിൽ, ഫാദർ ഡർബിൻ ഇറ്റിക്കാട്ടിൽ, ഫാദർ ജോസഫ് എറമ്പിൽ എന്നിവർ വചന ശുശ്രൂഷ നയിച്ചു.
ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയോടെയാണ് 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് സമാപനമായത്. നമുക്ക് പ്രത്യാശയുടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം എന്ന ആഹ്വാനവുമായാണ് 5 നാൾ നീണ്ട ബൈബിൾ കൺവെൻഷൻ പോട്ട ആശ്രമത്തിൽ സംഘടിപ്പിച്ചത്. കൺവെൻഷന്റെ വിവിധ ദിവസങ്ങളിലായി അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രം director father Xavier Khan Vattayil, brother Santhosh Karumathra, father Mathew Nayakkamparambil VC, father George Panakkal VC തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Thrissur.